മാലാപ്പറമ്പ് പെൺവാണിഭ കേസിലെ രണ്ട് പോലീസുകാർക്ക് ഇൻവോൾവ്മെൻ്റ് ഉണ്ടായി. മാലാപ്പറമ്പ് പെൺവാണിഭത്തിൻ്റെ ആ ഫ്ലാറ്റിലെ ചുറ്റും താമസിക്കുന്ന പല നാട്ടുകാർക്കും കഴിഞ്ഞ 2 വർഷമായി ചില സംശയങ്ങളുണ്ടായിരുന്നു. അവിടെ പലരും വന്നു പോകുന്നത് നാട്ടുകാർക്ക് ഇതൊരു പെൺവാണിഭം തന്നെയാണ് എന്ന് സംശയമുണ്ടായിരുന്നു. അങ്ങനെ പോലീസിലൊക്കെ അറിയിക്കുകയും ചെയ്തെന്ന് നടപടിയൊന്നും ഉണ്ടായില്ല. ഇപ്പോഴും അവിടുത്തെ കമ്മീഷണർക്ക് നേരിട്ട് ആരോ അറിവ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ റെയ്ഡ് നടന്നു. 9 സ്ത്രീകളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തു. ബിന്ദു എന്ന ഒരു സ്ത്രീയാണ് ഇത് നടത്തുന്നത്. അവർ വയനാടുകാരിയാണ്, ഇരുമ്പം എന്ന സ്ഥലത്തുകാരിയാണ്. അവർക്ക് 10-38 വയസ്സ് പ്രായമുണ്ട്. അവർ കുറേ നാളുകളായിട്ട് കോഴിക്കോടും പരിസരങ്ങളിലും ഇതുപോലെ പെൺവാണിഭ കേന്ദ്രങ്ങൾ നടത്തുന്ന ആളാണെന്നാണ് മനസ്സിലാകുന്നത്. 2022 സമാനമായ കേസിൽ ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് അന്ന് അറസ്റ്റ് ചെയ്തത്. അന്ന് അവിടുത്തെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറായിരുന്ന ഷൈജിത്ത്, അതുപോലെ തന്നെ സനിത്ത് എന്നീ 2 പോലീസുകാരുമായിട്ട് അടുപ്പമായി. അന്ന് മുതൽ ഈ പോലീസുകാർ ആവശ്യമായ സംരക്ഷണം കൊടുക്കുന്നു പെൺവാണിഭത്തിന് എന്ന് വാർത്തകൾ വരുന്നുണ്ട്. ഈ ഷൈജിത്ത് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് ശേഷം അവിടെ വിജിലൻസിലെ ഡ്രൈവറായിരുന്നു. വിജിലൻസിൽ ഇരിക്കുമ്പോഴും ആവശ്യമായ ഒത്താശകൾ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു. പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത് ഇവരുടെ അക്കൗണ്ട് പരിശോധിച്ചു. അക്കൗണ്ട് പരിശോധിച്ചപ്പം ലക്ഷക്കണക്കിന് രൂപ ബിന്ദു ഇവർക്ക് അമീനീഷ് എന്ന ഒരാൾ മുഖേന പണം അയക്കുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. ഇവർക്ക് രണ്ടുപേരുടെ അക്കൗണ്ടിൽ ലക്ഷക്കണക്കിന് രൂപ വന്നിരിക്കുന്നു. ബിന്ദുവിൻ്റെ സുഹൃത്ത് അമിനീഷ് എന്ന് പറഞ്ഞ ഒരാൾ വിദേശത്തുണ്ട്. ഇവിടെ നിന്ന് ബിന്ദു പണം അയാൾക്ക് അയച്ചു കൊടുക്കും. അയാളുടെ അക്കൗണ്ടിൽ നിന്നാണ് ഷൈജിത്തിന് ഈ പണം വരുന്നത്. സുഹൃത്ത് സനിത്തിനും പണം വരുന്നുണ്ട്. പക്ഷേ കൂടുതൽ പണവും ലക്ഷക്കണക്കിന് രൂപയും വന്നിരിക്കുന്നത് ഷൈജിത്തിൻ്റെ അക്കൗണ്ടിൽ കൂടെയാണ്. അത് ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് ബിന്ദുവുമായിട്ട് ഈ രണ്ടു പേർക്കും വലിയ ബന്ധങ്ങളുണ്ട്. പോലീസിൻ്റെ റെയ്ഡ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ ആ വിവരങ്ങൾ പറയുക. രണ്ടാമത്, പോലീസിനെ സ്വാധീനിക്കാൻ പറ്റുന്ന ഇവരിൽ കൂടെ സ്വാധീനിക്കുക. അങ്ങനെ പെൺവാണിഭം സുലഭമായിട്ട് കോഴിക്കോട് നഗരത്തിൽ പല സ്ഥലത്തും ഇത് നടന്നു വരികയാണ്. ആദ്യമായിട്ടല്ല ബിന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
അതുകൊണ്ട് താഴെക്കടയിലുള്ള പല പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇവരുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇവരെ പോലീസ് പെൺവാണിഭം നടത്തുന്നിടത്തൊക്കെ റെയ്ഡ് ചെയ്യാതിരുന്നതും എന്നും വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും ഈ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തു. അവരെ ഈ കേസിനകത്ത് പ്രതിയാക്കുമെന്നാണ് മനസ്സിലാകുന്നത്. കാരണം 9 സ്ത്രീകൾ, അവരൊന്ന് 10, അമ്മ ഈ വെളിയിലുള്ള അമനീഷ് എന്ന് പറഞ്ഞ ആളും പ്രതിയാക്കിയിട്ടുണ്ട്. കാരണം അയാളുടെ അക്കൗണ്ടിൽ കൂടെയാണ് പോലീസുകാർക്ക് പൈസ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ പെൺവാണിഭത്തിന് ഇവരെ രണ്ടുപേരെയും രണ്ട് പോലീസുകാരുടെ പിന്തുണ തുടക്കം മുതൽ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഈ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പ്, ഈ രണ്ടുപേർക്കും എതിരായിട്ടുള്ള അന്വേഷണം വിപുലപ്പെടുത്തിയതിന് മുമ്പ് വിജിലൻസിലായിരുന്നു ഷൈജിത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അയാളെ അവിടുന്ന് മാറ്റി അവിടുത്തെ കൺട്രോൾ റൂമിലേക്ക് ആമുഖമായിട്ട് മാറ്റിയ ശേഷമാണ് പിന്നീട് സസ്പെൻഡ് ചെയ്തത്. വിജിലൻസിലുള്ള ഒരാൾ പെൺവാണിഭത്തിന് കൂട്ടു നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങളുടെ ഇടയിൽ അത് വലിയധികം മോശമായ അഭിപ്രായം പോലീസിനെതിരായിട്ടുണ്ടാവും. അതുകൊണ്ട് പ്രാരംഭമായി ഒരു അറിവ് കിട്ടിയപ്പം തന്നെ ഇയാളെ വിജിലൻസിൽ നിന്ന് മാറ്റി അവിടുത്തെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് മാറ്റിയിരുന്നു. ഈ രണ്ടുപേരും 2022 മുതൽ ഇവരിൽ നിന്ന് പണം പറ്റുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഇടനിലക്കാരനായ അഭിനീഷ് ഉള്ളതുകൊണ്ട് ആരും പ്രഥമ ദൃഷ്ട്യാ സംശയിക്കത്തില്ല. പക്ഷേ ഇപ്പം ഈ 9 പെണ്ണുങ്ങളും ഈ 2 പോലീസുകാരും ബിന്ദുവും അതുപോലെ തന്നെ അമനീഷ് നിർഭം 12ഓളം ആൾക്കാർ, 12-13ഓളം പ്രതികളായിട്ട് പെൺവാണിഭത്തിൽ വന്നിരിക്കുന്നു. പോലീസ് വളരെ വിപുലമായ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കാരണം 2022 മുതൽ ഇവർ എവിടെയൊക്കെയാണ് ഈ പെൺവാണിഭത്തിൻ്റെ ഓഫീസുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ വാടകയ്ക്ക് അവർ കെട്ടിടങ്ങളെടുത്തത്, അതേപ്പറ്റി ഇപ്പം പോലീസ് അന്വേഷിച്ച് തുടങ്ങി. കാരണം ഇതിനകത്ത് മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ, വേറെ സീനിയർ ഉദ്യോഗസ്ഥർക്ക് ആർക്കെങ്കിലും പണം പോയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യം കൂടെ ഈ കേസിൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇപ്പോഴേ മാലാപ്പറമ്പിലെ ഇവരെ പിടിക്കാൻ കാരണം അതിൻ്റെ പരിസരത്തുള്ള പലർക്കും ഈ ഫ്ലാറ്റിലോട്ട് ധാരാളം ആൾക്കാർ പോയി വരുന്നതൊക്കെ കാണാം. അത് മെഡിക്കൽ കോളേജിൽ അവിടെയൊക്കെ ട്രീറ്റ്മെൻറ്റിന് വന്നതാണ്, അവിടെ രോഗികളെ കാണാൻ വന്നതാണ്, കസ്റ്റമേഴ്സിനെ, അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ വാർത്തകൾ പ്രചരിപ്പിച്ചെങ്കിലും നാട്ടുകാർക്ക് ബലമായ സംശയമുണ്ടായി. കാരണം ഒരു പരിചയമില്ലാത്ത പല സ്ഥലത്തു നിന്നും ആൾക്കാർ വന്നു പോകുന്നത്, കസ്റ്റമേഴ്സ് പലരെയും ഫോണിൽ കൂടെ ബന്ധപ്പെട്ട് അവിടെ വന്നിട്ട് പോവുകയാണ്. ഇതിൻ്റെ ഒരു ഷെയർ അമാനിഷിന് ഉണ്ട്, അല്ലെങ്കിൽ അയാൾ തന്നെയാണ് ഈ പെൺവാണിഭം നടത്തുന്നത് എന്നാണെന്ന് പൊതുവെ അറിയപ്പെടുന്നത്. കാരണം അയാളെപ്പോലെ ഒരാളാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് വളരെ നല്ല രീതിയിൽ ഈ പെൺവാണിഭത്തിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇതെന്ന് മനസ്സിലാകുന്നത്. എന്തായാലും മാലാപ്പറമ്പിലെ ആ റെയ്ഡോടുകൂടി കോഴിക്കോട് നഗരത്തിലെ പെൺവാണിഭത്തിൻ്റെ ഒരു വേരറക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നെങ്കിലും ഇനിയും ധാരാളം സ്ഥലത്ത് ഇതുപോലെയുള്ള ചെറിയ രീതിയിലുള്ള പെൺവാണിഭങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. എങ്കിലും ഇത് വളരെ ലാർജ് സ്കെയിലിൽ വരാൻ കാരണം 2-3 വർഷമായിട്ട് ഇവരെ ആരും തൊട്ടിട്ടില്ല. കാരണം പോലീസിന് തന്നെയുള്ള രണ്ടുപേര് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരിൽ കൂടെ ആർക്കെങ്കിലും ഷെയർ പോലീസിൽ തന്നെ ഉള്ളവർക്ക് ഓരോരോ ജൂറിസ്ഡിക്ഷനുള്ളവർക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു റെയ്ഡോടുകൂടി കോഴിക്കോട് നഗരത്തിലെ പെൺവാണിഭത്തിന് ചെറിയ രീതിയിലെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകും. അതേസമയത്ത് കൊച്ചിയിൽ കഴിഞ്ഞ പ്രാവശ്യം പെൺവാണിഭം പിടിച്ചു. അവിടെയും നല്ല രീതിയിൽ പെൺവാണിഭം തഴച്ചു വളരുന്നുണ്ട്. സിറ്റികളിൽ എല്ലായിടത്തും രഹസ്യമായിട്ട് ഇപ്പോൾ ഇത് നടക്കാൻ കാരണം ഫ്ലാറ്റുകൾ പലതും 10, 20, 25 നിലകളുള്ള ഫ്ലാറ്റുകളിലെ ഈ വസതികൾ റെൻറ്റിന് വളരെ ഈസി ആയിട്ട് കിട്ടും. പക്ഷേ ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ട് അവർ വിദേശത്തുള്ള ഒരാൾ മുഖേനയാണ് ഇത് ബുക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ വരുന്ന താമസിച്ച് പോകുന്നവരുടെ പണം കൃത്യമായിട്ട് വാടക അവരുടെ അക്കൗണ്ടിൽ അയച്ചിരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു സംശയം തോന്നിയിട്ടില്ല. ഈ കെട്ടിടത്തിൻ്റെ ഉടമ അല്ലെങ്കിൽ ഈ ഫ്ലാറ്റിൻ്റെ ഉടമ അവരിവിടെ ആരും വരാറില്ല. ഇങ്ങനെ വിദേശത്തു നിന്ന് ഒരാൾ ഇവിടെ വന്ന് അവരുടെ അടുത്ത് പണം കൊടുത്ത് എഗ്രിമെൻ്റ് എഴുതി അവരൊക്കെ താമസിക്കാൻ സൗകര്യത്തിന് കൊടുത്തു. അത് കൃത്യമായിട്ട് പണം വരുന്നതുകൊണ്ട് മറ്റു രീതിയിലൊന്നും അവർ സംശയിച്ചിട്ടില്ല എന്നാണ് ആ ബിൽഡിങ്ങിൻ്റെ ആ ഫ്ലാറ്റിൻ്റെ ഉടമ പറയുന്നത്. എന്തായാലും ആർക്കും സംശയം ജനിപ്പിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ പെൺവാണിഭം നടത്തി പണം ഉണ്ടാക്കുന്ന ധാരാളം പേരുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവരും വരെ ഇതിന് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ തയ്യാറാണ്. കാരണം കൂടുതൽ കൂടുതൽ പ്രോഫിറ്റ് അവർക്ക് കിട്ടുന്നതുകൊണ്ടാവാം. എന്തായാലും ഈ ഒരു പിടുത്തത്തോടു കൂടി പോലീസിലുള്ള ചില ആൾക്കാർ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഉള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് പോലീസിന് വളരെ ക്ഷീണമാണ്. ഇതുപോലെയുള്ള പ്രവൃത്തി ചെയ്യുന്ന പലരും പല സിറ്റികളിലും ഉണ്ട്, ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നേരത്തെ ഇതുപോലെ 1-2 പേരെയൊക്കെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പെൺവാണിഭത്തിന് കൂട്ടുന്നവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇൻവോൾവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇൻ്റലിജൻസ് കുറച്ചുകൂടെ ശക്തമാകണം. ഇങ്ങനെയുള്ളവരുടെ വിവരങ്ങൾ കൈമാറി അവരെ ആ പോലീസിൽ നിന്നെങ്കിൽ പിരിച്ചുവിടണം, അല്ലെന്നുണ്ടെങ്കിൽ അവരെ വേറെ ലാവണത്തിലേക്ക് പറഞ്ഞയക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായില്ലെങ്കിൽ വളരെയധികം മോശമായ ഇമേജ് കേരള പോലീസിനുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്.